നമസ്കാരം. സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും അതിതീവ്ര മഴയാണ് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാലവർഷ കാറ്റും ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത്. സംസ്ഥാനത്തെ 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത 5 ദിവസം അതിശക്തമായ മഴയ്ക്കും ഇന്ന് അതിതീവ്ര മഴയ്ക്കുമുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വടക്കൻ കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ എല്ലാ ജില്ലകളിലും മഴ ലഭിക്കുമെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. പശ്ചിമ ബംഗാളിനും ജാർഖണ്ഡിനും ഒഡീഷയ്ക്കും മുകളിലായി ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം കേരള തീരത്ത് പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് ആയിരിക്കും. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടെ പ്രവചിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് മഴയും കാറ്റും ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർമാർ അവധി നൽകിയിരിക്കുന്നത്. എന്നാൽ മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരീക്ഷകൾക്കൊന്നും മാറ്റമുണ്ടായിരിക്കുകയില്ല എന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും കടൽക്ഷോഭത്തിനുമൊക്കെ സാധ്യതയുള്ളതിനാൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന തീരദേശവാസികൾക്കും മത്സ്യബന്ധന തൊഴിലാളികൾക്കുമൊക്കെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളും സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പുമൊക്കെ നൽകിയിരിക്കുകയാണ്. ഇതൊക്കെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചു പോകാൻ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മഴ മുന്നറിയിപ്പുകൾക്കുമൊക്കെ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. Thank.